Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൊരിയും എള്ളും ചേർത്ത് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ 3 കപ്പ് pori ചേർത്ത് കൊടുക്കുകയാണ്. ഈ pori റോസ്റ്റ് ചെയ്തെടുക്കണം. തീ കുറച്ചിട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് pori റോസ്റ്റ് ചെയ്തെടുക്കണം. pori കരിഞ്ഞു പോവരുത്. കൈകൊണ്ട് എടുത്തിട്ട് പൊടിച്ചു നോക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞു പോകണം. ആ ഒരു പരുവം വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ പൊടിഞ്ഞു വരണം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതേ പാനിലോട്ട് ellu ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 1/2 കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. 3 കപ്പ് പൊരിയാണ് എടുത്തത്. അപ്പോൾ 1/2 കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്തിട്ട് വെള്ളം പോവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു തുണിയിൽ നിരത്തിയിട്ട് കൊടുത്തിട്ട് വെള്ളമെല്ലാം കളഞ്ഞ ശേഷം ചീനച്ചട്ടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ എള്ളിന് നനവുണ്ട്. ഈ നനവെല്ലാം നന്നായിട്ട് പോയി ellu നന്നായിട്ട് ചൂടായിട്ട് പൊട്ടി വരാനായിട്ട് തുടങ്ങും. അതുവരെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. എള്ളും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ellu വളരെ ചെറുതാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ellu പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഈ ellu വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ശർക്കര മെൽറ്റ് ചെയ്തെടുക്കണം. 1.5 കപ്പ് ശർക്കര ഒരു പാനിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. 1/2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് അരിച്ചെടുക്കണം. ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളുടെ കയ്യിലുള്ള ശർക്കരയിൽ കല്ലും മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാനിതൊന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരിച്ചെടുത്ത ശർക്കര നന്നായിട്ട് തിളച്ച് വറ്റി വരണം. ഇപ്പോൾ ഈ ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വറ്റി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ ശർക്കര പാനി കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇതൊരു കട്ടിയായിട്ട് കിട്ടണം. കണ്ടില്ലേ, ഇതുപോലെ കട്ടിയായിട്ട് കിട്ടണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ചുക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഏലക്ക മാത്രം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ellu ചേർത്ത് കൊടുക്കുകയാണ്. ellu ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച പൊരിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ പൊരിയും എള്ളും ഈ ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ശർക്കരയെല്ലാം ഈ പൊരിയിലോട്ടും എള്ളിലോട്ടും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് കിട്ടണം. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തേക്കാണ്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. പൊരിയും എള്ളും ചേർത്ത ശേഷം പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് കട്ടിയായി പോകും, നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ പൊരിയും എള്ളും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്, നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അപ്പോൾ ചൂടൊന്ന് കുറയും. ആ സമയത്ത് നമുക്കിത് ചെറിയ ഉണ്ടകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. കയ്യിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. കയ്യിൽ നെയ്യ് പുരട്ടി കൊടുത്തില്ലെങ്കിൽ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഇപ്പോഴും ഇതിന് അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇങ്ങനെ ഒരു ചൂടോടുകൂടി തന്നെ ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റില്ല, അത് കട്ടിയായി പോവും. ചിലപ്പോൾ നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്ത് വരുമ്പോഴേക്കും അടിയിലുള്ള ഭാഗമൊക്കെ കട്ടിയായി പോയി കാണും, ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ പാൻ ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് ലൂസായി കിട്ടും. അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാം ഉണ്ടകളാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ Hype എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ കുട്ടികൾക്കൊക്കെ പല സാധനങ്ങളും കടയിൽ നിന്ന് വാങ്ങി കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് അതിന് പകരമായിട്ട് വീടുകളിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.